ചർച്ചയിലും അല്ലെങ്കിൽ പ്രസംഗത്തിലുമൊക്കെ ഓരോന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ആലോചിക്കാറില്ല അതിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന്. അങ്ങനെ ഒരു വലിയ തിരിച്ചടി നേരിടുകയാണ് ഇപ്പോൾ PC George. Channel ചർച്ചയിലെ വിദ്വേഷ പരാമർശത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ PC ജോർജിന്റെ അറസ്റ്റിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഹൈക്കോടതി ഉത്തരവ് പരിഗണിച്ച് തുടർ തീരുമാനമെടുക്കാനാണ് പോലീസിന്റെ ആലോചന. സുപ്രീം കോടതിയെ സമീപിക്കുന്ന കാര്യത്തിൽ BJP നേതൃത്വവുമായി ആലോചിച്ച് ജോർജ് തിങ്കളാഴ്ച തീരുമാനമെടുക്കും. ജി ശ്രീജിത്ത് വിവരങ്ങളുമായി. ശ്രീജിത്ത്, സുപ്രീം കോടതിയെ സമീപിക്കുന്ന കാര്യമൊക്കെ ആലോചനയിലുണ്ടെങ്കിലും ഹൈക്കോടതിയിൽ നിന്നുണ്ടായ പരാമർശങ്ങൾ ഒരു സൂചനയാണ്. ഒരുപക്ഷെ സുപ്രീം കോടതി വരെ പോയാൽ പോലും ഈ വിഷയത്തിൽ തിരിച്ചടിയാകുമെന്നൊരു സൂചനയുണ്ട് താനും. എന്താണ് PC George ക്യാമ്പിന്റെ ചർച്ചകൾ? അവിടെ എന്തൊക്കെയാണ്, പോലീസ് എന്താണ് ഇതിലെടുക്കുന്ന നിലപാട്?
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിൽ സുപ്രീം കോടതിയിലേക്ക് പോകണോ? ഇക്കാര്യത്തിൽ ഒരു അന്തിമമായ തീരുമാനമെടുക്കാൻ BJP നേതൃത്വവുമായി കൂടി ഒരു ആലോചന നടത്തുകയാണ് PC George camp ഇപ്പോൾ ചെയ്യുന്നത്. പോലീസ് ഇക്കാര്യത്തിൽ കൂടുതലൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. അതായത് വേണമെങ്കിൽ ഒരു അറസ്റ്റിലേക്ക് പോകാവുന്ന സാഹചര്യം തന്നെ ഉണ്ട് എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ പോലീസിന് അറസ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ചില കേസുകളിൽ കാത്തിരുന്ന പോലെ നടൻ സിദ്ദിഖിന്റെ കേസിലൊക്കെ സുപ്രീം കോടതി വരെ പോകുന്നത് വരെ കാത്തിരുന്നിരുന്നു. അതുപോലെ കാത്തിരിക്കാൻ പോലീസ് ആലോചിക്കുന്നുണ്ടോ എന്നത് വ്യക്തമല്ല. എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള ഒരു വിശദീകരണവും വരുന്നില്ല. മാത്രമല്ല, ഇത് കേവലം പോലീസിന്റെ ഒരു നടപടി മാത്രമായിരിക്കില്ല. PC George ഒരു BJP നേതാവാണ്. അതുകൊണ്ട് തന്നെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായൊക്കെ ചേർന്നുകൊണ്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെ ആ ഒരു തീരുമാനത്തിന് വേണ്ടി പോലീസ് കാത്തിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതേസമയം തന്നെ PC ജോർജിന്റെ അറസ്റ്റ് ഉണ്ടാകാത്തതിൽ വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നുണ്ട്. ഇന്നലെ PDP, ഇന്ന് SDPI, അങ്ങനെ വിവിധ മുസ്ലിം സംഘടനകൾ ഇതിൽ ഒരു വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നുണ്ട്. എന്തുകൊണ്ട് ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അവരുടെ ചോദ്യം. എന്തായാലും തിങ്കളാഴ്ച BJPയുമായി ആലോചിച്ചൊരു അന്തിമ തീരുമാനം ഉണ്ടാകും. PC George ഒരു പക്ഷേ സുപ്രീം കോടതിയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒരു പാർട്ടി നേതാവ് എന്നുള്ള നിലയിൽ ഇതുവരെ ഹൈക്കോടതിയിൽ വരെ പോയത് സ്വന്തം നിലയ്ക്കാണ്. സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ പാർട്ടിയുടെ കൂടി ഒരു പിന്തുണ ഉണ്ടെങ്കിൽ അത് കൂടുതൽ ഗുണമാകുമെന്ന് അവർ കരുതുന്നുണ്ട്. മാത്രവുമല്ല, കൂടുതൽ ഉന്നതരായ അഭിഭാഷകരുമായൊക്കെ ആലോചന നടത്തിയൊരു തുടർ തീരുമാനം എന്ന നിലയിലേക്ക് ജോർജ് ക്യാമ്പ് എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും പല സസ്പെൻസും തുടരുകയാണ്. നേരത്തെയൊക്കെ PC ജോർജിനെ അറസ്റ്റ് ചെയ്തത് യാതൊരു മുന്നറിയിപ്പും കൂടാതെയാണ്. അത്തരമൊരു മുന്നറിയിപ്പൊന്നുമില്ലാതെ പെട്ടെന്നൊരു അറസ്റ്റിലേക്ക് പോകുമോ എന്നുള്ളതും ബാക്കിയാണ്. നിലവിൽ എന്തായാലും രണ്ട് കേസുകളുടെ ജാമ്യ വ്യവസ്ഥ കൂടി PC George ലംഘിച്ചിട്ടുണ്ട്. നേരത്തെ തിരുവനന്തപുരത്ത് നടത്തിയ പ്രസംഗവും ഒപ്പം തന്നെ എറണാകുളം പാലാരിവട്ടത്ത് നടത്തിയ പ്രസംഗത്തിലും ഈ വിദ്വേഷ പ്രസംഗം എന്ന നിലയിൽ പരിഗണിക്കുകയും കേസെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ കോടതി അതിൽ ജാമ്യം അനുവദിച്ചു. അത്തരം ജാമ്യ വ്യവസ്ഥ ജാമ്യത്തിൽ നിൽക്കുമ്പോഴാണ് വീണ്ടും ഇത് ആവർത്തിക്കുന്നത് എന്നുള്ളതാണ് ഹൈക്കോടതിയെ ചൊടിപ്പിച്ചത് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇക്കാര്യത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് തീർച്ചയായും കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ശ്രീജ.
ശ്രീജിത്ത്, സാധാരണഗതിയിൽ നമ്മൾ ഇങ്ങനെ ഒരു പ്രസംഗത്തിന്റെ പേരിലൊക്കെ ആകുമ്പോൾ ഒരു കടുത്ത നടപടിയിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കില്ല. പക്ഷേ രണ്ട് തവണ പാലാരിവട്ടം സ്റ്റേഷനിൽ ഒരു കേസുണ്ട്, തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിൽ ഒരു കേസുണ്ട്. ഈ രണ്ട് കേസിലും ജാമ്യത്തിൽ നടക്കുകയാണ്. അതായത് തുടർച്ചയായി ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്ന ഹാബിച്വൽ ഒഫൻഡർ എന്നതുപോലെയാണ് കോടതി കണക്കാക്കുന്നതെങ്കിൽ ജോർജിന് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവില്ലേ? അത് അവിടെ പ്രതീക്ഷിക്കുന്നുണ്ടോ അവർ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
തീർച്ചയായും അവർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ കൂടി പോകാനുള്ള സാധ്യത. പക്ഷേ അത് പാർട്ടിയുമായി കൂടി ആലോചിച്ചൊരു അന്തിമ തീരുമാനമെടുക്കുക എന്ന നിലയിലേക്ക് PC ജോർജും ഒപ്പം തന്നെ മകൻ ഷോൺ ജോർജും ഒക്കെ എത്തിയിട്ടുള്ളത്. ശ്രീജ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു തുടർച്ചയാണ്. കേവലം ഏതെങ്കിലും ഒരിടത്ത് അബദ്ധത്തിൽ പറഞ്ഞു പോകുന്ന ഒന്ന് മാത്രമാണ് എന്ന് കരുതാൻ കഴിയുന്ന നിലയിലല്ല എന്നാണ് കോടതിയുടെ അടക്കം വിലയിരുത്തലുള്ളത്. കോടതി പലതരത്തിൽ ഇതിനെ ഈ ഹൈക്കോടതി അടക്കം രൂക്ഷമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു. പ്രത്യേകിച്ച് ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നവർക്ക് പരമാവധി 3 വർഷം വരെയാണ് ശിക്ഷയൊക്കെ ഉള്ളത്. അതിൽ കൂടുതൽ അതെന്തുകൊണ്ട് വർദ്ധിപ്പിക്കുന്നില്ല എന്ന ചോദ്യമൊക്കെ ഹൈക്കോടതി ചോദിച്ചിരുന്നു. ഹൈക്കോടതി ഇതിനെ വളരെ ഗൗരവമായിട്ട് കാണുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് ഇങ്ങനെ ഒരു ഉത്തരവിട്ടത്. പക്ഷെ മുൻകൂർ ജാമ്യാപേക്ഷ ആയതുകൊണ്ട് തന്നെ അതിനിയും സുപ്രീം കോടതിയിലേക്ക് പോവുക എന്നുള്ളതാണ് ഇനി നിയമപരമായുള്ള വഴി. അതിലേക്ക് പോകുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അതിനും അപ്പുറത്തേക്ക് ഒരുപക്ഷെ PC George തുടർച്ചയായി ഇത്തരം കാര്യങ്ങൾ നടത്തുന്നതിൽ BJP നേതൃത്വത്തിനും പലതരത്തിൽ അതൃപ്തികൾ ഉണ്ട്. ഇതൊരു നിയന്ത്രിച്ചില്ല, പ്രത്യേകിച്ച് ജാമ്യവ്യവസ്ഥയിൽ നിൽക്കുന്ന ഒരാളാണ്, അയാൾ തന്നെ വീണ്ടും ഇത് ആവർത്തിക്കുന്നത് പാർട്ടി നേതൃത്വത്തിനും ഫലത്തിൽ തലവേദനയാകുന്നുണ്ട്. എന്തായാലും അതുകൊണ്ട് ഒരു പക്ഷേ നിയമവ്യവസ്ഥയ്ക്ക് അനുസൃതമായി അതിന് വിധേയനായി മുന്നോട്ട് പോകട്ടെ, അറസ്റ്റെങ്കിൽ അറസ്റ്റ് എന്ന നിലപാടിലേക്ക് പോകട്ടെ എന്നുള്ള ആലോചനകൾ പോലും ഒരു ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. എന്തായാലും ഇതിനൊക്കെ ഒരു അന്തിമമായ വ്യക്തത വൈകാതെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രീജ.
ശരി, ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. കോട്ടയത്ത് നിന്ന് PC ജോർജിന്റെ കാര്യത്തിൽ പോലീസ് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് ആകാംക്ഷയോടെ നോക്കാം. പെട്ടെന്നൊരു അറസ്റ്റിലേക്ക് പോകുമോ അതോ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ അതുകൂടി കാത്തു നിൽക്കുമോ? ഇതൊക്കെ കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായിട്ടുള്ള ആ സസ്പെൻസും പെട്ടെന്നുള്ള അറസ്റ്റുമൊക്കെ നമ്മുടെ ഓർമ്മകളിലുള്ളത് കൊണ്ടാണ് എന്താണ് പോലീസ് ഈ വിഷയത്തിൽ എടുക്കാൻ പോകുന്ന നിലപാട് എന്നതിൽ ഒരു ആകാംക്ഷ നിലനിൽക്കുന്നത്.